ഇരുപത്തിമൂന്ന് മിനിറ്റിന്റെ പല ഭാഗങ്ങൾ, ഒരു മിനിറ്റിന്റെ രണ്ട് മിനിറ്റിന്റെ ഒക്കെ ലെങ്ത്തുള്ള ഭാഗങ്ങൾ ഏകദേശം രണ്ട് വർഷം മുന്നേ മുതൽ ഇടയ്ക്കിടെ പുട്ടിന് പീരയിടുന്നത് പോലെ yasir എടപ്പാളും mushthak kannur ഉം കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വോയിസാണ്. അബുവിന്റെ മരണത്തിന് ശേഷം പൂർണ്ണമായും ഇടാൻ എന്ന വണ്ണം അത് ഭദ്രമായി വെച്ചുകൊണ്ട് അബുവിന്റെ മരണശേഷം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ആഗ്രഹിച്ചതോ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല. അത് ഇനിയും മറുപടി പറയാൻ വൈകി കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും, വലിയ പ്രയാസങ്ങളിലേക്ക് പോകുമെന്നുള്ളത് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അബു അരീക്കോടിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകളും തെളിവുകളും ഒക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് നിങ്ങൾ ദയവ് ചെയ്ത് കേൾക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സഖാവ് അബു അരീക്കോടിൻ്റെ മരണത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? hyder madhur ഇനും mirror kerala എന്ന ഈ പേജിലൂടെ സംസാരിക്കുന്ന saleel bin qasim എന്ന എനിക്കും എന്താണ് പങ്ക്? ആരാണ് അബുവിനെ കൊലക്കു കൊടുത്തത്? ഇതെല്ലാം നിങ്ങൾക്ക് മുന്നിൽ വളരെ വ്യക്തമാക്കി തരാം. എനിക്ക് ഒരു സുഹൃത്ത് അയച്ചു തന്ന ഒരു വോയിസ് റെക്കോർഡ്, ആ വോയിസ് റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്ലേ ചെയ്യാണ്.
നോമ്പാന്നുള്ളൊരു കൺസൾട്ടേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നോമ്പിന്റെ ഹറാമിന്റെ കാലയര പരിധി കണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം, എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. എല്ലാ സപ്പോർട്ടും ഉണ്ടാവും പറഞ്ഞാൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും, വേറെ സംശയമൊന്നുമില്ല. നമ്മളിത് ഞെക്കി പിടിച്ച് വർത്താനം പറയണമെന്നുള്ള തോന്നലാർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേറെ ഒരു ഡേറ്റിന്, ഞാൻ നാട്ടിൽ വരുന്ന ഡേറ്റിനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. ആ ഒരു ദിവസത്തേക്ക് വേണമെങ്കിൽ ഷെഡ്യൂൾ ചെയ്യാം. സ്കെച്ച് ചെയ്ത് ക്ലിയർ ആക്കി വെച്ചോളി, നിങ്ങളെ കൂടെ ഞാനും ഉണ്ടാവും. പൊട്ടിക്കാനുള്ള ആദ്യത്തെ വെട്ടി ഞാൻ തന്നെ വെട്ടിയാ. നമുക്ക് അമ്മ അമ്മാതിരി പേടിയോ കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മൾ ഈ കേട്ട വോയിസ് റെക്കോർഡ് ലീഗ് സൈബർ ആഭാസകൻ yasir എടപ്പാളിയുടേതാണ്. ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു കൊട്ടേഷന്റെ ഭാഗമായിട്ട് സംസാരിക്കുന്ന വോയിസാണ്. ഈ ഒരു വോയിസ് ഏത് സാഹചര്യത്തിൽ ആരോട് സംസാരിച്ചതാണ്, ആരെക്കുറിച്ച് സംസാരിച്ചതാണ്, ആരെയാണ് yasir edappal സ്കെച്ച് ചെയ്തിട്ടുള്ളത് എന്ന് വ്യക്തമാക്കേണ്ട ചുമതല yasir എടപ്പാളിനുണ്ട്. മണിക്കൂറുകൾ പോലും ആയിട്ടില്ല അബുവിൻ്റെ മരണം നടന്ന വാർത്ത കേട്ടയുടനെ തന്നെ ആ ഒരു മരണത്തിന്റെ ചുമതല എൻ്റെയും ഹൈദറിൻ്റെയും തലയിൽ കെട്ടിവെച്ചുകൊണ്ട് വീഡിയോ ചെയ്ത ആദ്യത്തെ വ്യക്തി yasir edappal എന്ന ഈ പരമ ഡാഷ് മോനാണ്.
നിങ്ങൾ ഈ അന്വേഷണത്തിന്റെ തുടക്കം തുടങ്ങേണ്ടത് saleel bin qasim എന്ന് പറയുന്ന ഒരു യൂട്യൂബറായിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, അതുപോലെ hyder madhur എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ഇവർ രണ്ടുപേരും നിരന്തരം ഈ ചർച്ചിരുന്നു എന്നുള്ളത് ഈ ചെറുക്കൻ തന്നെ പറയുന്നതിന്റെ വോയിസ് മെസ്സേജസ് എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തെളിവായിട്ടെടുക്കാം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും പാർട്ടി സഖാക്കൾക്കെതിരെയും കുതിര കയറാൻ വേണ്ടി ഒരു അവസരം കിട്ടാൻ വേണ്ടി വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന പരനാറിയാണ്. അബുവിൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. തവനൂർ ഇലക്ഷൻ സമയത്ത് എൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടി തവനൂർ ഇലക്ഷന് ശേഷം ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വനവാസം പോയിട്ടുള്ള പരമ പുന്നാരമോനാണ്. എന്നോടും ഹൈദറിനോടും അബുവിനോടുമൊക്കെ വല്ലാത്ത വൈരാഗ്യം വെച്ച് പുലർത്തുന്ന ഒരു മനോഭാവമുള്ള ഒരാൾ കൂടിയാണ് ഈ പറയുന്ന പരമ പുന്നാര ഡാഷ് മോൻ. ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ഞങ്ങളുടെ അനിയനായിട്ടുള്ള അബുവിൻ്റെ മരണം നടന്ന ആ ഒരു ഷോക്കിൽ ഞങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് ആ ഒരു മരണം ഇതൊന്നും അറിയാത്ത ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ഈ യാസിറിന് എന്തായിരുന്നു ധൃതി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റ് വോയിസ് റെക്കോർഡ് mushthak kannur എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പേജിലൂടെ ഇട്ടിട്ടുണ്ട്. അബു ഞങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വോയിസ് റെക്കോർഡ് ഇരുപത്തിമൂന്ന് മിനിറ്റിന്റെ പല ഭാഗങ്ങൾ, ഒരു മിനിറ്റിന്റെ രണ്ട് മിനിറ്റിന്റെ ഒക്കെ ലെങ്ത്തുള്ള ഭാഗങ്ങൾ ഏകദേശം രണ്ട് വർഷം മുന്നേ മുതൽ ഇടയ്ക്കിടെ പുട്ടിന് പീരയിടുന്നത് പോലെ yasir edappalum mushthak kannur കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വോയിസാണ്. അബുവിന്റെ മരണത്തിന് ശേഷം പൂർണ്ണമായും ഇടാൻ എന്ന വണ്ണം അത് ഭദ്രമായി വെച്ചുകൊണ്ട് അബുവിന്റെ മരണശേഷം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ആ ഒരു മരണത്തിന്റെ ഉത്തരവാദിത്തം ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം അതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മുഷ്താഖ് പ്രചരിപ്പിച്ച ഇരുപത്തിമൂന്ന് മിനിറ്റ് വോയിസിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്, ഞങ്ങളൊരു വീഡിയോ വിഷയവുമായി ബന്ധപ്പെട്ട് കൊല്ലത്തേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച സംഭവമായിട്ട് പറയുന്ന സമയത്ത് ഇതേ വോയിസ് തന്നെ yasir edappal പ്രചരിപ്പിച്ചിരിക്കുന്നത് തവനൂർ ഇലക്ഷൻ സമയത്ത് നടന്നതായിട്ടാണ്. വളരെ തെറ്റിദ്ധാരണജനകമായിട്ടുള്ള രീതിയിൽ അത് പലപ്പോഴായി പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അബുവിന് വലിയ മാനസിക പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വോയിസിന് പിറകിൽ ഒരു വലിയ ചതി നടന്നിട്ടുണ്ട്. അബുവിനെ ചതിച്ച mushthak kannur എന്ന ചതിയന്റെ കെണിയിൽ പെട്ടുപോയതാണ് പാവം അബു എന്നുള്ളത് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അബുവിനെതിരെ ഒരു കമന്റ് പോലും ഞാനോ ഹൈദറോ എവിടെയും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അബുവിനോട് ചേ എന്നൊരു വാക്ക് പോലും ഞാനോ ഹൈദറോ ഇക്കാലം വരെ ഉരിയാടിയിട്ടില്ല. ഒരു വോയിസ് വന്നതിന് ശേഷം പോലും അത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല. mushthak kannur എന്ന പരമചറ്റ അബു അരീക്കോടിനെ ചതിക്കുകയായിരുന്നു എന്ന് അബു അരീക്കോട് തന്നെ hyder madhuriനോട് വെളിപ്പെടുത്തുകയുണ്ടായി, ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അബു ഹൈദറിനോട് പറഞ്ഞ കാര്യം ഇതാണ്: അത് അങ്ങനെ വരുമെന്ന് ഞാനും വിചാരിച്ചതല്ല. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും നിങ്ങളെ സമൂഹത്തിൽ മോശമാക്കണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. ബട്ട് എന്നെ ചതിച്ചതാണ് മുഷ്താഖ്. അതിൻ്റെ പേരിൽ നിങ്ങൾക്കുണ്ടായ വിഷമത്തിൽ ക്ഷമിക്കുക. അബുവും ഹൈദറും പേഴ്സണലി സംസാരിച്ചതാണ്. എൻ്റെ കയ്യിൽ പോലും ആ സ്ക്രീൻഷോട്ട് നിലവിൽ സ്റ്റോക്കില്ല. ഞാൻ ഇത് കാണിക്കുന്നത് yasir edappalിട്ട വീഡിയോയുടെ സ്ക്രീൻഷോട്ടിൽ നിന്നാണ്. hyder madhur ഒരിക്കലും ആ ഒരു സ്ക്രീൻഷോട്ട് പബ്ലിക്കിലിടുകയോ പോസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഈ സ്ക്രീൻഷോട്ട് yasir edappalിന്റെ കയ്യിലെത്തിയത് എന്നുള്ളത് yasir edappal വ്യക്തമാക്കണം. കാരണം അബു അരീക്കോട് ചതിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹൈദറിനോട് തുറന്നു പറയാൻ ഒരുങ്ങുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള yasir edappal അബുവിനെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഞങ്ങളെ കൊലയാളികളാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അതേ വോയിസ് ഉപയോഗിച്ചുകൊണ്ട് അബുവും ഹൈദറും സംസാരിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് അബുവിന് പറയാനുള്ളതെല്ലാം തുറന്നു പറയുന്ന കാര്യത്തിൽ നിന്ന് അബുവിനെ വിലക്കുന്ന രീതിയിലാണ്. അതിലെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: മോനെ ഒന്നിങ്ങ് വന്ന് ഇത് നിനക്കുള്ളതാണ്, ഒന്ന് കൊണ്ടുപോ, ഇവിടെ കമോൺ, ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത് കേട്ടോ കുട്ട, ഏത് ആവർത്തിക്കരുത് എന്നുള്ളതാണ്.
അബു അരീക്കോടിന്റെ ഒരു പുട്ടും കടലേറ്റ് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ആ പുട്ട് അവൻ്റെ അണ്ണാക്കിയിട്ടിട്ട് തന്നെ ഞാൻ ഒന്ന് പൊട്ടിക്കും.
അബുവിനെ നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ട്രാപ്പ് ചെയ്തു എന്നുള്ള കാര്യം മറ്റുള്ളവരുമായി ഡിസ്കസ് ചെയ്യരുത് എന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ പോലെയാണ് എനിക്ക് ആ വീഡിയോ കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല, അബുവിൻ്റെ സമ്മതമില്ലാതെയാണ് mushthak kannur എന്ന വ്യക്തി ആ കോൾ റെക്കോർഡ് പ്രചരിപ്പിച്ചത്. അബുവിൻ്റെ പൊരുത്തമില്ലാതെയാണ്, മയ്യത്തിൻ്റെ ചൂടാറുന്നതിന് മുമ്പേ അവൻ്റെ പൊരുത്തമില്ലാത്ത ആ വോയിസ് ഉപയോഗിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂസ് ആക്കർ ജംഷി ചെയ്ത വീഡിയോയിലെ ചെറിയൊരു വോയിസ് കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
പിന്നെ മുഷ്താഖ് ഓനായിട്ട് ചൊറിഞ്ഞുണ്ടായ വിഷയത്തിൽ എന്നെ ഉപയോഗപ്പെടുത്തിയാൽ ഞാൻ പറഞ്ഞല്ലോ, മുഷ്താഖിനോട് എനിക്കതിൽ നല്ല വിയോജിപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ അത്രയും പറഞ്ഞാണ്, എൻ്റെ പഠനം പൂർത്തിയാക്കണം, ഞാൻ മർക്കസിലാണ്, ഒരു വിവാദത്തിലേക്ക് ഇപ്പോൾ വരാൻ പറ്റിയ സമയമല്ല, കോളേജ് പഠിക്കുകയാണ്, ക്ലാസ് പോകേണ്ടതാണ്, കോളേജിലെ ആളുകൾ ഇതൊക്കെ കേൾക്കും കാണും, അതൊക്കെ എന്നെ ബാധിക്കുന്ന കാര്യമാണെന്ന് എൻ്റെ ടീച്ചേഴ്സ് ഇത് കാണൂലേ, ഓര് വിചാരിക്കൂലേ ഇവനെന്താ ഇങ്ങനെയെന്ന്. അതൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കാര്യം കൂടെ ഈ പറഞ്ഞ ആളുകൾ ചിന്തിക്കണമായിരുന്നു. ഇതൊക്കെ പ്രശ്നമാണ്. അത് വേറൊരു രീതി ചിന്തിക്കുമ്പോൾ ഇതൊക്കെ പ്രശ്നമാണ്. അത് മുഷ്താഖിന് മനസ്സിലായിട്ടില്ല, അതാണ് പ്രശ്നം.
ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അബുവിനെ കെണിയിൽപ്പെടുത്തി വോയിസ് എടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എന്നെയും ഹൈദറിനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് പരാജയപ്പെട്ടു പോയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റൈറ്റ് പോസ്റ്റ് ഇങ്ങനെയാണ് മുഷ്താഖിന്റെ. സലീലിന് എതിരെ നീ വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞവനാണ് ഹൈദർ. അതേ ഹൈദർ തന്നെയാണ് എനിക്കെതിരെ പച്ചക്കള്ളം പറയാൻ സലീലിനോട് പറഞ്ഞതും ഭാര്യയുടെ പ്രസവ സമയത്ത് ആമിദിനോട് പണം വാങ്ങിയെന്ന പച്ചക്കള്ളം പറയിച്ചതും. മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗിയെ നിങ്ങൾ തിരിച്ചറിയാൻ ഇനി അധികം സമയമൊന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പോസ്റ്റർ അവൻ ഇട്ടിട്ടുള്ളത് ഇത്തരത്തിലാണ്. അവൻ പറയുന്നത് ഇവനുക്കും ഇവൻ പറയുന്നത് അവനുക്കും യാതൊരു വിശ്വാസവുമില്ല. സത്യത്തിൽ ഇവർ പുറമേ കാണുന്ന ബഹളം മാത്രമേ ഉള്ളൂ. രണ്ടുപേർക്കും പരസ്പരം യാതൊരു വിശ്വാസവുമില്ല. ഞങ്ങളെ തെറ്റിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കി. ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ കഴിയില്ല എന്നുള്ളതും എന്ത് പറഞ്ഞാലും ഞങ്ങളെ ഏശൂല എന്നുള്ളതും മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളെ കൂടെയുള്ള പല സുഹൃത്തുക്കളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിൽ പെട്ട ഒരു പ്രധാന ഇര എന്ന് പറയുന്നത് അബുവാണ്. അതുപോലെ തന്നെ ഈ അബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സഖാക്കളെ എനിക്കെതിരെ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത് പോലെ ഇതിനു മുമ്പും പല ശ്രമങ്ങൾ സഖാക്കളെ എനിക്കെതിരെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് നടത്തി പരാജയപ്പെട്ടു പോയ ഒരു വ്യക്തി കൂടിയാണ് ഈ mushthak kannur എന്ന വ്യക്തി. ഒമ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അബുവിനെ കെണിയിൽപ്പെടുത്തിയ ആ സന്തോഷ പ്രകടനത്തിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്. കഥ തുടരുന്നു. കട്ടക്ക് കൂടെ നിന്നവരിൽ ഏഴാമനായി വന്നവൻ ഇനിയും വരും, പലരും വരും. ഇവന്മാരുടെ വാക്കുകൾ കേട്ട് എനിക്കെതിരെ തിരിഞ്ഞവരിൽ പലർക്കും കാര്യം ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. അവസാനം നിന്റെയൊക്കെ ബാപ്പയും വന്നേക്കും. നീ ചെയ്തതിനൊക്കെയും നിന്നോട് ഞാൻ പകരം ചോദിക്കുക തന്നെ ചെയ്യും. മാത്രമല്ല ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് അബുവിനെ ട്രാപ്പിൽപ്പെടുത്തി തുടങ്ങുന്ന സമയത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വരച്ച വരയിലും ഞാൻ കുഴിച്ച കുഴിയിലും നിങ്ങളെ ഞാൻ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. പന്തിപ്പോയും എൻ്റെ കയ്യിൽ തന്നെയാണ്. ഈ കഥയിൽ ഒരു ക്ലൈമാക്സ്, അതിനൊത്ത ഒരു ട്വിസ്റ്റുമുണ്ട്. ക്ലൈമാക്സിലെത്തും വരെ കഥ നീട്ടിക്കൊണ്ടുപോകലാണ് സംവിധായകന്റെ കഴിവ്. കഥയറിയാതെ ആട്ടം കാണുന്നവർ പിറുപിറുത്തുകൊണ്ടേയിരിക്കും. ക്ലൈമാക്സ് എത്തുമ്പോൾ അന്താളിക്കുന്നവർ ക്ഷമയുമായി ഇങ്ങ് വന്നേക്കരുത്. അതിമനോഹരമായ ആ ക്ലൈമാക്സിലൂടെ തിരശീല വീഴും വരെ ഞാനിതൊക്കെ ഒന്ന് ആസ്വദിച്ചോട്ടെ. അപ്പോൾ ആ ഒരു ക്ലൈമാക്സ് ആണോ മുഷ്താഖ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? നീ വരച്ച വര അബുവിൻ്റെ നെറുകും തലയിലൂടെ ആയിരുന്നോ? നീ കുഴിച്ചു എന്ന് പറയുന്ന ആ കുഴിയിലാണോ അബു ഇപ്പോൾ പോയി കിടക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ അബുവിൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദികൾ ഞാനും ഹൈദറുമാണെന്ന് പറഞ്ഞുകൊണ്ട് yasir edappal ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ഇടുന്നു. അതിനുശേഷം marunadan മലയാളി ഷാജൻ സ്കറിയ ആ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ട് അബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ എടുത്തു. അതോടൊപ്പം തന്നെ mushthak kannur അതുവരെ കാത്തു സൂക്ഷിച്ച ക്ലൈമാക്സിലേക്ക് തിരശീല വീഴുന്ന സമയത്ത് ഇടാൻ വെച്ചിട്ടുള്ള ആ ഇരുപത്തിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള, അപ്പോൾ ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മാത്രവുമല്ല ഷാജൻ സ്കറിയ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്കിനെ കുറിച്ച് പറയുന്നുണ്ട്.
അബു ഒരു വീഡിയോ ചെയ്യുന്നു. ഈ വീഡിയോയ്ക്കെതിരെ ഞങ്ങൾ നിയമ നടപടി ആരംഭിക്കുന്നു. ഈ നിയമ നടപടി ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കോപ്പിറൈറ്റ് ഇട്ടു. അബുവിന്റെ ചാനൽ പൂട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവുന്നു.
അപ്പോഴാണ് അബു ആദ്യമായി ഞങ്ങളെ ബന്ധപ്പെടുന്നത്. എൻ്റെ വാട്സാപ്പിലേക്ക് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, വ്യക്തിപരമായി ഒരു വിരോധവുമില്ല, പക്ഷേ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു, ആരും സഹായിക്കാനില്ല, അതുകൊണ്ട് സഹായിക്കണം. ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായി നുണ പ്രചരിപ്പിക്കുകയും ഞങ്ങൾ കേസ് കൊടുക്കുകയും ചെയ്തിട്ടും അബുവിന്റെ ഉപജീവനമാർഗം നിന്നു പോകാതിരിക്കാൻ പാർട്ടിയുടെ ഒരു സഹായവുമില്ലാതെ വിഷമിക്കുന്നതിനെക്കുറിച്ച് അബു പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ഞങ്ങൾ സഹായിക്കുകയായിരുന്നു. അബുവിന് കൊടുത്തിരുന്ന കോപ്പിറൈറ്റ് ഞങ്ങൾ പിൻവലിച്ചു.
കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയ ഉടനെ തന്നെ അബു അരീക്കോട് നേരെ ഷാജൻ സ്കറിയയുടെ വാട്സപ്പിലേക്ക് ചെല്ലുന്നു. അബു അരീക്കോട് പറയാണ്, ജീവിക്കാൻ വേറൊരു മാർഗ്ഗമില്ലാഞ്ഞിട്ടാണ്, വ്യക്തിപരമായിട്ടൊന്നും ഉണ്ടായതുകൊണ്ടല്ല, ഈ ഒരു പാർട്ടിക്ക് വേണ്ടി പറയുന്നതാണ്, ക്ഷമിക്കണം, മാപ്പാക്കണം, കോപ്പിറൈറ്റ് പിൻവലിച്ചു തരണം. ഒരിക്കലും അബു അത് പറയില്ല. ഒരുപാട് കാലങ്ങളായിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോ ഇടുന്ന ആളാണ്. ഒരുപാട് സ്ട്രൈക്കുകളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന, അവന്റെ നാവിന്റെ ചൂട് നല്ലോണം അറിഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ yasir edappal, രണ്ടെണ്ണത്തിനും ഒരേ നുകത്തിൽ കെട്ടി കാള പൂട്ടിയിട്ടുള്ള പോരാളിയാണ് അബു അരീക്കോട് എന്ന് പറയുന്നത്. അബു അരീക്കോടിനെ സ്ട്രൈക്ക് കിട്ടി ചാനൽ ഫുള്ള് അടിച്ചു പോയി കഴിഞ്ഞാലും പോയ ചാനലിന്റെ ഇരട്ടി റീച്ചുള്ള ഒരു ചാനൽ ഉണ്ടാക്കിയെടുക്കാൻ രണ്ട് ദിവസം തികച്ചു വേണ്ട അബുവിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനത്തെ അബു ഷാജൻ സ്കറിയയുടെ അടുത്ത് ചെന്നിട്ട് മാപ്പാക്കണം, വ്യക്തിപരമായിട്ട് വിദ്വേഷമൊന്നുമില്ല, പാർട്ടിക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് എന്ന് പറയുന്ന സമയത്ത് അബുവിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള നിലപാട്, പാർട്ടി നിലപാട് എന്ന് പറഞ്ഞ് രണ്ട് നിലപാടില്ലാത്തൊരു വ്യക്തിയാണ്. പാർട്ടിയുടെ നിലപാട് എന്താണോ അതാണ് അബുവിന്റെ നിലപാട്. ആ ഒരു നിലപാടിന് വേണ്ടി ഏതറ്റം വരെയും പോയി പടപൊരുതുന്ന അബു marunadan ന്റെ അടുത്ത് പോയി ക്ഷമ ചോദിച്ചു എന്ന് പറയുന്ന സമയത്ത് അതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഗെയിമിൽ ഷാജൻ സ്കറിയ എങ്ങനെ വന്നു എന്നുള്ളതും അബുവിനെ എന്ത് പറഞ്ഞിട്ട് ആരാണ് ഷാജൻ സ്കറിയയുടെ അടുത്തേക്ക് എത്തിച്ചതെന്നുള്ളതും. ഒരിക്കലും അബു ഷാജനെ പോലുള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ പോയിട്ട് മുട്ടുകുത്തൂല, അബുവിന്റെ ജീവൻ പോയാലും മുട്ടുകുത്തൂല. നിലപാടുകളിൽ നിന്നൊരു കടുകിട മാറിയിട്ട് ഒരു നാറിയുടെ മുന്നിൽ പോയിട്ട് മുട്ടുകുത്താത്ത അബു ഷാജൻ സ്കറിയയുടെ മുന്നിൽ പോയി മുട്ടുകുത്തിയത് എന്തിന്? മരണത്തിന് ശേഷം ഇട്ട വീഡിയോയിലും അബുവിനെ വലിയ രീതിയിൽ വലിച്ചു കീറുന്ന രീതിയിൽ അരച്ചു കൊടുത്താൽ കലക്കി കുടിക്കാനുള്ള ദേഷ്യം മുതലക്കണ്ണീർ ഒഴുക്കുന്നതിനിടയിലും ഷാജൻ പ്രകടിപ്പിക്കുന്നുണ്ട്.
തുടർച്ചയായി മറുനാടനെതിരെ വ്യാജമായി പലതും പ്രചരിപ്പിക്കുമായിരുന്നു. നിരന്തരം വെല്ലുവിളിക്കുക, നിരന്തരം പല വാർത്തകളും ഫേക്കായി സൃഷ്ടിച്ച് പ്രചരിപ്പിക്കുക എന്നതൊക്കെ അബുവിന്റെ സ്വഭാവമായിരുന്നു.
yasir എടപ്പാളിനെ സംബന്ധിച്ചും അബു വലിയൊരു തലവേദന തന്നെയായിരുന്നു എന്നും ഇവർക്ക് സോഷ്യൽ മീഡിയയിൽ പച്ച നുണകൾ എഴുന്നള്ളിച്ച് വിടാൻ അബുവിനെ പോലെയുള്ള ആളുകൾ വലിയ തടസ്സം തന്നെയാണ്. ഞങ്ങളും അബുവും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പണക്കമോ ഒരു വാക്കുതർക്കമോ പോലും ഇക്കാലം വരെ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ അബു ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കാനുള്ള സാഹചര്യത്തിലേക്ക് അവൻ എത്തിപ്പെട്ടത് അത് എങ്ങനെയാണ്? അബുവിന്റെ ക്യാരക്ടറുമായിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമില്ലാത്ത സംഭവങ്ങളാണ് ഈ ഒക്കെ സംഭവിച്ചിരിക്കുന്നത്. അവനൊരു പ്രശ്നമുണ്ട്, അവനൊരു പ്രതിസന്ധി ഉണ്ട് എന്ന് അവൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അത് ഏത് കൊല കൊമ്പനായി കഴിഞ്ഞാലും ആ കൊമ്പനെ മുട്ടുകുത്തിക്കാനുള്ള ആൾബലമുള്ള ആൾ തന്നെയായിരുന്നു അബു എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെയുള്ള നിലപാടിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? വളരെ പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിൽ ഒരു പുകമറ സൃഷ്ടിക്കാനും പാർട്ടിയിൽ ഭിന്നത ഉണ്ടാക്കാനും അബുവിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഞങ്ങളെ ഇതിൻ്റെ അകത്തേക്ക് കുറ്റവാളികളാക്കി ചിത്രീകരിക്കാനുമുള്ള ധൃതി എന്തായിരുന്നു എന്നുള്ളതും വ്യക്തമാക്കേണ്ടതാണ്. എന്ത് തന്നെ ആയി കഴിഞ്ഞാലും ഇവർക്ക് അബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അബുവും ഈ പറയുന്ന മൂന്ന് വ്യക്തികളും തമ്മിലുള്ള ഡീൽ എന്തായിരുന്നു? ഒരു തരത്തിലും യോജിക്കാൻ പറ്റാത്ത ഇത്തരം ആളുകളുമായി എങ്ങനെയാണ് അബു സന്ധിയിലേക്ക് എത്തുന്നത്?
എന്ത് കാരണം കൊണ്ടാണ് ഷാജൻ സ്കറിയെ പോലുള്ള ഒരു പരനാറിയുടെ കാലിൽ പോയിട്ട് വീഴാൻ മാത്രം അതപ്പതിച്ചവനല്ല അബു എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. അങ്ങനെ വീണു എന്ന് ഷാജൻ പറയുന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ പ്രേരണയിലാണ് എന്നുള്ളത് ഈ ഷാജൻ സ്കറിയയും വ്യക്തമാക്കണം, yasir edappalും വ്യക്തമാക്കണം. ഈ ചെക്കനെ ഈ തരത്തിലാക്കാൻ വേണ്ടിയിട്ട് തുടക്കം മുതൽ പരിശ്രമിച്ചിട്ടുള്ള mushthak kannurും വ്യക്തമാക്കിയേ പറ്റുള്ളൂ. നിങ്ങൾ അബുവിന്റെ മരണത്തിൽ മുതലെടുപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് നിങ്ങളെ കൊണ്ട് തീറ്റിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അബുവിന്റെ മരണത്തിന് കാരണക്കാർ നിങ്ങളായാലും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിലും, ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ഞങ്ങളാണെന്നുണ്ടെങ്കിലും അതിനുള്ളത് ഇവിടുന്ന് അനുഭവിപ്പിച്ചിട്ട് തന്നെ വിടുകയുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ അതിന് ഇറങ്ങിയിട്ടില്ലെങ്കിലും അതിനിറങ്ങാൻ പറ്റിയ നല്ല നല്ല എണ്ണം പറഞ്ഞ ആൺകുട്ടികളുണ്ട്. yasir edappal മോനെ നോക്കിയിരുന്നോ, മനസ്സിലായോ?